ദീപക് മലയമ്മ, ജങ്കാർ എത്തിക്കുന്നതടക്കമുള്ള സംവിധാനങ്ങൾ ഈ മാനുവലായുള്ള സെർച്ചിനൊപ്പം തന്നെ അടുത്ത ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ടതാണ്. അതാണ് ഇനിയിപ്പോൾ അവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യം. അതിനായിട്ടുള്ള ബ്രിഡ്ജിന്റെ വലിപ്പം, അതിലൂടെ ഈ ജങ്കാർ കൊണ്ടുവരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ അവലോകനങ്ങൾ അവിടെ തീരത്ത് എങ്ങനെയാണ് ഇപ്പോൾ അവർ വിലയിരുത്തുന്നത്? കളക്ടർ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ നൽകുന്ന വിവരം എന്താണ് ദീപക്?
സുജയ, നമുക്ക് അവലോകന യോഗം കഴിഞ്ഞതിന് ശേഷം ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന കളക്ടറെയും ഒപ്പം തന്നെ മന്ത്രി എ കെ ശശീന്ദ്രനെയും എം എൽ എമാരെയും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരിപ്പോൾ ആർമി ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇനി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ ആ നിലയ്ക്ക് നടക്കുകയാണ്. നേരത്തെ ഇന്ദ്രബാലൻ സാർ പറഞ്ഞതുപോലെ ജങ്കാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ മേഖലയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മുടെ Karwar M L A Satish Sail പറഞ്ഞിരുന്നത്. അദ്ദേഹം പറഞ്ഞത് നമുക്ക് ഞാൻ ആ ദൃശ്യങ്ങളിലേക്കൊന്ന് കാണിക്കാം. അതായത് അവിടെ അങ്ങ് ദൂരെ നമുക്കൊരു പാലം കാണാം. അങ്ങനെ രണ്ട് പാലങ്ങളാണ് ഇവിടേക്ക് യന്ത്രങ്ങൾ എത്തിക്കുന്നതിന് വിഘാതമായി നിൽക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒന്ന് കൊങ്കൺ റെയിൽവേയുടെ പാലമാണ്, മറ്റൊന്ന് ഈ ഗംഗാവാലി റിവറിൻ്റെ ഒരു ബ്രിഡ്ജുണ്ട്. അങ്ങനെ രണ്ട് ബ്രിഡ്ജുകളാണ് ഇവിടേക്ക് ജങ്കാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിപ്പിക്കുമ്പോൾ തടസ്സമായി നിൽക്കുന്നത്. അതായത് അദ്ദേഹം പോർട്ട് അധികൃതരുമായി സംസാരിച്ചിരുന്നു. ആ സമയം കൃത്യമായി തന്നെ കണക്കുകൾ നിരത്തി അവർ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം എന്നോട് ഇന്നലെ സംസാരിക്കുമ്പോൾ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ആ ഒരു കണക്ക് കൂടി ഞാൻ ഒന്ന് ഒന്ന് പങ്കുവയ്ക്കാം. അതായത് ഗംഗാവാലി ബ്രിഡ്ജിൻ്റെ താഴെ ആ ജല ജലോപരിതലത്തിൽ നിന്നുള്ള ആ ഉയരം എന്ന് പറയുന്നത് സെവൻ പോയിൻറ്റ് വൺ മീറ്റേഴ്സാണ്. മറ്റൊന്ന് കൊങ്കൺ റെയിൽവേ ബ്രിഡ്ജ്, അതിൻ്റെ ബോട്ടം ഗ്രേഡർ മുതൽ ആ ഒരു മേഖലയിലെ ഉയരമെന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ടു ഫോർ മീറ്റേഴ്സാണ്. അതായത് ആ അത്രയും ഉള്ള ആ ഒരു ഗ്യാപ്പാണ് ആ മേഖലയിലുള്ളത്. അതുവഴി ഇത്തരത്തിൽ യന്ത്രങ്ങൾ എത്തിക്കുന്നതിൽ തടസ്സമുണ്ട്. അത് ബ്രിഡ്ജിന് വലിയ തരത്തിൽ കേടുപാടുകൾ ഉണ്ടാക്കുമെന്നുള്ളതാണ് Satish Sail M L A അറിയിച്ചത്. അതുകൊണ്ടുകൂടിയാണ് ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിൽ നിന്നും നമുക്ക് വിവരം ലഭിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് പ്രാദേശികമായി ഈ മേഖലയിൽ അറിവുള്ള, ഒപ്പം തന്നെ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളമായി ഇത്തരം രക്ഷാദൗത്യങ്ങളിൽ സജീവമായി ഇടപെടൽ നടത്തിയിട്ടുള്ള ഈശ്വർ മൽപേയിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള ആലോചന ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ നീക്കങ്ങൾ നടക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായി ആ സൈനിക ഉദ്യോഗസ്ഥൻ ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഇനിയിപ്പോൾ എങ്ങനെയാണ് തുടർ ദൗത്യം കൊണ്ടുപോകേണ്ടത് എന്നതിൽ ഒരു തീരുമാനത്തിലേക്ക് ഈ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള സംഘം എത്തുമെന്നുള്ളതാണ്. കാരണം ഇന്നെന്തായാലും തെരച്ചിൽ സജീവമായി തന്നെ ഊർജിതമായി തന്നെ നടക്കും. അല്പസമയത്തിനകം തന്നെ ഈശ്വർ മൽപെ ഈ ഗംഗാവലിയിലേക്ക് ഇറങ്ങി സി പി ഫോർ എന്ന ഇന്ദ്രബാലൻ സാർ രേഖപ്പെടുത്തിയിട്ടുള്ള ആ മേഖലയിലേക്ക് എത്തി പരിശോധന നടത്തും. അല്പം മുൻപ് ഈശ്വർ മൽപെ സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹം പറയുന്നത് സിക്സ്റ്റി ഫീറ്റ് താഴേക്ക് പോകണമെന്നുള്ളതാണ്. ആ ആ നിലയിൽ പോയാൽ ഏതെങ്കിലും തരത്തിൽ സൂചകങ്ങൾ കിട്ടുമോ എന്നുള്ളത് അദ്ദേഹം പരിശോധിക്കും എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെ ഇന്ദ്രബാലൻ സാർ സംസാരിക്കുന്ന ഘട്ടത്തിലും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു സി പി ഫോറിൽ വലിയ രീതിയിലുള്ള സാന്നിധ്യം അത് ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ അല്പം പ്രതീക്ഷ വയ്ക്കുകയാണ്. അങ്ങനെ ഈശ്വർ മൽപേക്ക് സി പി ഫോറിലേക്ക്, അതായത് സി പി ഫോറിൻ്റെ ആ ഒരു ദൃശ്യങ്ങളിലേക്ക് കൂടി ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് കടക്കാം. അവിടെ റോപ്പൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു മൺതിട്ട കാണാം. അതിന് സമീപ പ്രദേശത്താണ് ഇന്ദ്രബാലൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഇത്തരത്തിൽ ഒരു സ്പോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇമേജിൽ ഉൾപ്പെടെ അത് പ്രകടവുമാണ്. ആ മേഖല കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇന്നും തിരച്ചിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഈശ്വർ മൽപെ നേരത്തെ വിശദീകരിക്കുകയും ചെയ്തത്. ഇവിടെ ഇപ്പോഴുമുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ പോലും നേരത്തെ ഇന്ദ്രബാലൻ സാർ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ കുത്തൊഴുക്ക് വളരെ വലുതാണ്. ഏതാണ്ട് ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടിയ നോട്ട്സ് പ്രകാരം ഏതാണ്ട് സിക്സ് പോയിൻറ്റ് എയ്റ്റ് നോട്ട്സ് എന്നുള്ളതാണ് പറയുന്നത് കുത്തൊഴുക്ക്. ഇപ്പോൾ അതിൻ്റെ കൃത്യമായ അളവ് എത്രയാണെന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വ്യക്തതയില്ല. അത് നമുക്ക് അത്തരത്തിൽ വ്യക്തത തേടുകയും ചെയ്യാം. എന്തായാലും അവിടെ ഇപ്പോൾ ഒരു ഡിങ്കി ബോട്ടിൽ ഉൾപ്പെടെ നേവിയുടെ ടീം സഞ്ചരിക്കുന്നത് കാണാം. അവർ ഇപ്പോഴും ആ സോണാർ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലാപ്ടോപ്പ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ആ ഡിങ്കി ബോട്ടിൽ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ഇങ്ങനെ സമഗ്രമായ രീതിയിൽ ഇന്ന് ഇപ്പോൾ പതിമൂന്നാം ദിനത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴും രക്ഷാദൗത്യം പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കരയിലെ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഈ ഗംഗാവലി നദിയിലാണ്. അവിടെ സ്പോട്ട് ചെയ്തിരിക്കുന്ന ആ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഐബോർഡ് സംവിധാനം ഉപയോഗിച്ച് വളരെ ശാസ്ത്രീയമായി തന്നെ അത്തരം കാര്യങ്ങൾ നേരത്തെ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. അതിലെ ആ ഒരു മേഖലയിലേക്ക് ഇനി എത്തിച്ചേരുക, അത് പ്രകാരം കൃത്യമായി ധാരണയിലേക്ക് ആ കാര്യങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ തിരച്ചിൽ അവസാനിച്ചതിന് ശേഷം വീണ്ടും ഒരു അവലോകന യോഗം ചേരുമെന്നുള്ളതാണ്. ഇന്ന് ആ തിരച്ചിൽ അവസാനിപ്പിക്കുന്നതിന് മുൻപ് എന്തെങ്കിലും സാധ്യതകൾ കണ്ടെത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്നാൽ പോലും സാങ്കേതികമായുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഇന്നത്തെ തിരച്ചിൽ കഴിയുന്ന മുറയ്ക്ക് കൃത്യമായി വീണ്ടും അവലോകന യോഗം ചേരും. തുടർന്നായിരിക്കും എങ്ങനെ വേണം ഇനി അങ്ങോട്ട് നീങ്ങേണ്ടത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു അന്തിമ ധാരണയിലേക്ക് എത്തുക എന്നുള്ളത് കൂടി പറയാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ ഈ മന്ത്രിതല സംഘം ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തി ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഒരു ധാരണയിലേക്ക് എത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ദൗത്യം വളരെ ഊർജിതമായി ആരംഭിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും നേരത്തെ ഞാൻ ആദ്യഘട്ടത്തിൽ നമ്മൾ ദൃശ്യങ്ങൾ നൽകിയ ആ ഒരു മേഖലയിൽ, അതായത് ഈ മണ്ണിടിച്ചിൽ നടന്നതിൽ നിന്ന് ഏതാണ്ട് അൻപത് മീറ്റർ മാറിയുള്ളൊരു ദേവസ്ഥാനമുണ്ട്. ആ അവിടെയാണ് ഇപ്പോൾ എൻ ഡി ആർ എഫിൻ്റെയും എസ് ഡി ആർ എഫിൻ്റെയും ഒപ്പം തന്നെ നേവിയുടെയും ഒക്കെ സംഘം ക്യാമ്പ് ചെയ്തിരുന്നത്. അവിടേക്കാണ് എട്ടംഗ സംഘം ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിൽ എത്തിയിരിക്കുന്നത്. അവരെല്ലാം ചേർന്നുകൊണ്ട് മത്സ്യബന്ധന ബോട്ടുകളും ഒപ്പം തന്നെ ഡിങ്കി ബോട്ടുകളും അടക്കം ഈ മേഖലയിലേക്ക് എത്തിച്ച് കൃത്യമായ തെരച്ചിലിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. ഒരു ഏകോപനം ഈ കാര്യത്തിൽ ഈ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്.